ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3 പീസിന്റെ സെറ്റാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കോഡ് സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന 3 പീസിന്റെ സെറ്റ് രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം കളർ ഒന്ന് കണ്ടു നോക്കാം. 3 പീസിന്റെ സെറ്റിൽ ഫസ്റ്റ് കളർ നല്ലൊരു നേവി ബ്ലൂ കളറാണ്. സെക്കൻഡ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഡാർക്ക് മെഹന്തി ഗ്രീൻ കളറിലുള്ളതാണ്. അതിനുശേഷം നമ്മളൊരു ഗോൾഡൻ യെല്ലോ കളറിലുള്ള 2 പീസിന്റെ സെറ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു മെഹന്തി ഗ്രീൻ കളറിലുള്ള കുർത്തിയാണ്. ഷിനോൺ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഒരു പീച്ച് കളറുള്ള എംബ്രോയിഡറി വർക്കും അതോടൊപ്പം തന്നെ സെയിം കളർ ടോണിലുള്ള ഒരു എംബ്രോയിഡറി വർക്കും കൂടെ ചെയ്തിട്ട് അതിനിടയിലെല്ലാം തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു വി ഷേപ്പിലൊരു എംബ്രോയിഡറി വന്നിട്ട് താഴേക്ക് റണ്ണിങ് സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ട് ഒരു എംബ്രോയിഡറി വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കുർത്തിയിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. 16 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന് 39 ഇഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ചിനോൺ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഗ്ലേസിംഗ് ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. ഇതുപോലാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ചെയ്തിട്ടുണ്ട്. 46-47 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. സെയിം കളറിൽ തന്നെയുള്ള സാൻഡോണിന്റെ ബോട്ടം ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ പടിയുമാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡ്സ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 39 ഇഞ്ചസ് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട നല്ല വീതിയിലുള്ള ദുപ്പട്ടയാണ് വരുന്നത്. 2.10 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇത്രത്തോളം വരുന്നുണ്ട്. ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ വൺ സൈഡ് ഇടാനായിട്ടേ പറ്റത്തുള്ളൂ. ഇതുപോലാണ് ദുപ്പട്ട വരുന്നത്. 2.10 മീറ്റർ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുള്ളൂ. സ്കാലപ്പ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് ടു സൈഡ്സിലേക്കും. അതിനിടയിൽ സ്കാറ്റേഡ് ആയിട്ടും പിങ്ക് കളറും ഗ്രീൻ കളറും കൂടെ കൂടിയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മോട്ടിഫ് പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത് 899, all India, India Post, free shipping. നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു. നെക്സ്റ്റ് നേവി ബ്ലൂ കളറാണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്.
46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 39 ഇഞ്ചസ് ആണ് ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. ഇതുപോലാണ് ബോട്ടം വരുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടു സൈഡ്സ് പോക്കറ്റും അവൈലബിൾ ആണ്. ഇതുപോലാണ് ബോട്ടത്തിന് എൻഡ് പോർഷൻ വരുന്നത്. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Next navy blue colour wear ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു യു നെക്ക് പാറ്റേണിലാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അതിലെല്ലാം തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. 45-46 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. 16 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന പ്രീമിയം ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് തന്നെയാണിത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മീഡിയം സൈസ് ആണെങ്കിൽ എനിക്ക് അല്പം ലൂസ് ഫിറ്റിലാണ് മീഡിയം സൈസ് വന്നിരിക്കുന്നത്. ഇതുപോലാണ് ദുപ്പട്ട വരുന്നത്. ലൈറ്റ് ഒരു ബ്ലൂ കളറിലും സെയിം കളർ ടോണിലുള്ള മോട്ടിഫാണ് ഫുള്ളായിട്ട് തന്നെ പോയിരിക്കുന്നത്. സ്കാലപ്പ് ബോർഡർ ആണ് ചെയ്തിരിക്കുന്നത് രണ്ട് സൈഡിലേക്കും. ഇതുപോലാണ് ദുപ്പട്ട വരുന്നത്. നല്ല വീതിയുള്ള ദുപ്പട്ടയാണ്. 2.1 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899, all India, India Post, free shipping. ഇതുപോലാണ് ഫൈനൽ ലുക്ക് വരുന്നത്. 39 ഇഞ്ചസ് ആണ് ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. ടു സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ റിങ്കിൾ റയോണിലുള്ള കോഡ് സെറ്റ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. 45-46 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കോളർ നെക്ക് വന്നിട്ട് താഴേക്ക് ഒരു വി കട്ടിങ് ചെയ്തിട്ട് മൂന്നാല് പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. 39+ ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലാണ് കുർത്തി വരുന്നത്. അതിൽ ഫോയിൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് പ്രിന്റ് വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഒരു കോളർ നെക്ക് വന്നിട്ട് താഴേക്ക് ചെറിയൊരു വി കട്ടിങ് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ യെല്ലോ കളറിലുള്ള കുർത്തിയാണ്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് ഇല്ലാതെയാണ് കുർത്തി. ലൈൻ പാറ്റേൺ ആണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. 46 ഇഞ്ചസോളം ലെങ്ത് വരുന്നത്. സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലാണ് സ്ലീവ്സ് വരുന്നത്. ഹാഫ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. നമുക്കിനി ബോട്ടം കണ്ടു നോക്കാം. സെയിം പ്രിന്റിൽ തന്നെയുള്ള ബോട്ടമാണ്. ഇതുപോലാണ് ബോട്ടം വരുന്നത്. 38-39 ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. താഴേക്ക് അല്പം ലൂസ് ആയിട്ട് തന്നെയാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പടി കൊടുത്തിട്ട് അതിൽ ഡോറീസും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ബോട്ടം വരുന്നത്.
Medium, large, XL, 2XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 799, all India, India Post free shipping. നമ്മൾ പാഴ്സൽ സെൻഡ് ചെയ്യുന്നത് ഇന്ത്യ പോസ്റ്റ് വഴിയാണ്. ഓർഡർ എടുത്തു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. മാക്സിമം 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആവുന്നതുമായിരിക്കും. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന WhatsApp നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് മെസ്സേജ് സെൻഡ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.